നമസ്കാരം. ഇച്ഛാശക്തി കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു ചെറിയ രാജ്യമാണ് Israel. അവരുടെ ചുറ്റും ശത്രുക്കളാണ്. ഒരു വശത്ത് ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ ജനതയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് Israel ഇനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ Lebanon കേന്ദ്രീകരിച്ച് Israel ഇനെ തകർക്കാൻ ശ്രമിക്കുന്നു. ഈ രണ്ട് ഭീകര സംഘടനകൾക്കും പൂർണ്ണ പിന്തുണയുമായി ഇറാനെ പോലെ ശക്തമായ ഒരു രാജ്യമുണ്ട്. ഈജിപ്തും ജോർദാനും മാത്രമല്ല, ഖത്തറും സൗദിയും UAEയും അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ Israel ഉമായി സാമാന്യം ഭേദപ്പെട്ട ബന്ധത്തിൽ മുമ്പോട്ട് പോകുന്നെങ്കിലും അടിസ്ഥാനപരമായി അവരൊക്കെ Israel ഇൻ്റെ നാശം ആഗ്രഹിക്കുന്നവരാണ്. Israel ഇനെ സ്പർശിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യം കൊണ്ട് മാത്രമാണ് അവരൊക്കെ നിഷ്പക്ഷത നടിക്കുന്നത്. എന്നിട്ടും തങ്ങളുടെ ചുറ്റുമുള്ള ശത്രുക്കളെ അനുനിമിഷം കൊന്നുതള്ളാൻ, തങ്ങളുടെ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാൻ Israel ഇന് കഴിയുന്നത് എങ്ങനെയാണ് എന്നത് വിസ്മയമായി അനുഭവപ്പെടാറുണ്ട്. Israel സന്ദർശിച്ചാൽ മാത്രമേ അവിടുത്തെ ജനതയുടെ ജീവിത രീതി മനസ്സിലാക്കാൻ കഴിയൂ. Israel ഇൻ്റെ ബാംഗ്ലൂർ കോൺസുലേറ്റിൻ്റെ ക്ഷണപ്രകാരം ഇന്ത്യയിൽ നിന്ന് സന്ദർശിച്ച മാധ്യമപ്രവർത്തകരുടെ സംഘത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് പറയട്ടെ, ടെല്ലവീവ് പോലെയുള്ള നഗരങ്ങളിൽ ജനങ്ങൾ സ്വസ്ഥമായി സുരക്ഷിതമായി ജീവിക്കുന്നത് യാതൊരു ഭയവുമില്ലാതാണ്. ഇങ്ങനെ ഭയമില്ലാതെ അവിടുത്തെ ജനതയ്ക്ക് ജീവിക്കാൻ കഴിയുന്നത് സൈന്യത്തിലുള്ള ഭരണകൂടത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. അവർ അവരുടെ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകും. അത്തരമൊരു അസാധാരണമായ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ രണ്ടാമനെ ഇന്നലെ Israel സേന തട്ടിക്കളഞ്ഞത്. ദീർഘകാലം ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസ്രുള്ളയെ അയാളുടെ ഒളിത്താവളത്തിൽ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ച് കൊന്നുകളയാൻ Israel ഇന് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഇറാന് നേരെയും Israel ആക്രമണം നടത്തി. ഇറാന്റെ മണ്ണിൽ കയറിയാണ് ഹമാസ് തലവനെ വധിച്ചത്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെല്ലാം കൃത്യമായ ഒരു സ്ഫോടന പരമ്പരയിലൂടെ Israel തകർത്തു. ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ ഹിസ്ബുള്ളയ്ക്ക് അധികകാലം മുമ്പോട്ട് പോവാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ അവർ മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുകയും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ കൃത്യം ഒരു വർഷം മുമ്പ്, അതായത് 2024 നവംബർ 27-ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ വെടിനിർത്തൽ കരാറിൽ Israel മുമ്പോട്ട് വെച്ച പ്രധാനപ്പെട്ട നിബന്ധനകളിലൊന്ന് ഹിസ്ബുള്ളയുടെ നിരായുധീകരണമാണ്. തങ്ങളുടെ ശത്രുക്കളായ ഭീകര സംഘടനകൾക്ക് വേണ്ടി ഏത് രാജ്യം മധ്യസ്ഥ ശ്രമത്തിന് വന്നാലും Israel മുമ്പോട്ട് വയ്ക്കുന്ന ആദ്യത്തെ ആവശ്യം നിരായുധീകരണമാണ്. ഇപ്പോൾ ഗസയിലുണ്ടായ വെടിനിർത്തലിലും ഹമാസിന്റെ നിരായുധീകരണം Israel ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സാധിക്കുന്നില്ലെങ്കിൽ കയറി അടിക്കും എന്ന് തന്നെയാണ് Israel ഇൻ്റെ തീരുമാനം.
ഇതുതന്നെയാണ് ഹിസ്ബുള്ളയുടെ കാര്യത്തിലും നടന്നത്. ഖത്തറിലെ അൽ ജസീറ മുതൽ ഇങ്ങേ നമ്മുടെ മനോരമ വരെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് Israel ഹിസ്ബുള്ള തലവനെ വധിച്ചു എന്ന് പറയുമ്പോഴും വാസ്തവം തിരിച്ചാണ്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് അമേരിക്കയ്ക്ക് മുമ്പിൽ Israel വെച്ച പ്രധാനപ്പെട്ട ഉപാധി ഹിസ്ബുള്ളയുടെ നിരായുധീകരണമാണ്. അത്തരമൊരു ശ്രമവും ഒരിടത്തുമുണ്ടായില്ല. ഹിസ്ബുള്ള നിശബ്ദമായി നഷ്ടപ്പെട്ടു പോയ അവരുടെ ശേഷി തിരിച്ചു പിടിക്കാൻ ആയുധ ശേഖരണം നടത്തിക്കൊണ്ടിരുന്നു. ആ സാഹചര്യത്തിൽ വെടിനിർത്തലിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് ഇന്നലെ രാത്രിയിൽ Israel സേന അതിവിദഗ്ധമായി തെക്കൻ Beirut ഇലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ദാഹിയായുയിലെ 9 നില ഫ്ളാറ്റിന്റെ 3ഉം 4ഉം നിലകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. Israel ഇന് ലഭിച്ച ഇന്റലിജൻസ് വിവരമനുസരിച്ച് ഹിസ്ബുള്ളയുടെ സൈനിക തലവൻ, അദ്ദേഹമാണ് ഹിസ്ബുള്ള മേധാവിക്ക് ശേഷം രണ്ടാമൻ, ആ രണ്ടാം പദവിയിലിരിക്കുന്ന വ്യക്തി ഹൈത്തം അലി തബാറ്റബായി അവിടെയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് കൃത്യമായി ആ ഫ്ളാറ്റിന്റെ 3ഉം 4ഉം നിലകൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായ, അതായത് സൈനിക മേധാവിയായ ഹൈത്തം അലിയെ തൽക്ഷണം വധിക്കുകയാണ്. അലിക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് 4 പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം ഹിസ്ബുള്ളയുടെ നേതാക്കൾ തന്നെയാണെന്ന് Israel പറയുന്നു. Ibrahim Ali Hussain, Rifat Ahmad Hussain, Mustafa Asadi Barov, Qasim Hussain Barjav. ഈ 4 പേരാണ് chief of staff Haytham Ali തബാറ്റോബൈക്കൊപ്പം കൊല്ലപ്പെട്ടത്. ഈ 4 പേരുടെയും മരണം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. Israel പ്രധാനമന്ത്രി Benjamin Netanyahu ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് താൻ ഉത്തരവിട്ടതനുസരിച്ചാണ് സേന അത് ചെയ്തതെന്നാണ്. Israel ഇന്റെ ശത്രുക്കളെ ലോകത്തൊരിടത്തും വാഴാൻ അനുവദിക്കില്ല. പണ്ടേ നോട്ടമിട്ടതാണ്. മാസ് മർഡററായിരുന്നു. അനേകം പേരുടെ ചോര, അമേരിക്കക്കാരുടെയും Israel ക്കാരുടെയും ചോര പുരണ്ട കരങ്ങളായിരുന്നു. ആ കരം വെട്ടിയെടുക്കാൻ, ആ ജീവനില്ലാതാക്കാൻ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ്. ആ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. ലോകത്തെവിടെയാണെങ്കിലും Israel ഇൻ്റെ ശത്രുക്കൾക്ക് ഇതായിരിക്കും അനുഭവം എന്നാണ് Netanyahu പ്രഖ്യാപിച്ചത്. അമേരിക്ക ഔദ്യോഗികമായി ഈ കൊലപാതകത്തെ ന്യായീകരിച്ചു. അയാൾ അർഹിക്കുന്ന ശിക്ഷ അയാൾക്ക് കിട്ടി എന്നാണ് അമേരിക്കയുടെ നിലപാട്. $5 മില്യൺ തലയ്ക്ക് വിലയിട്ടുകൊണ്ട് ഹൈത്തത്തെ അമേരിക്ക നേരത്തെ തന്നെ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നതാണ്. അതുകൊണ്ട് അമേരിക്കയുടെ എതിർപ്പുമില്ല. സൈനിക തലവന്റെ മരണത്തിൽ ഞെട്ടലും വേദനയും പ്രതിഷേധവുമൊക്കെ ഹിസ്ബുള്ള പ്രകടിപ്പിച്ചെങ്കിലും എങ്ങനെ തിരിച്ചടിക്കും എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. ഹിസ്ബുള്ളയെ പോലൊരു സംഘടനയ്ക്ക് അധികകാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്നും പണി ചോദിച്ചു വാങ്ങരുതേ എന്നുമാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ അവരെ ഉപദേശിക്കുന്നത്. ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് ശേഷം ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ നയീം ഖാസിം ഇതുവരെ ഇത്തരം വിഷയങ്ങളിലൊന്നും ശക്തമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ല.
ഇപ്പോൾ സൈനിക തലവനെ കൊന്നിട്ടും നയിം ഖാസിയുടേതായി ഒരു പ്രതികരണവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ കൊലപാതകത്തിന് പകരമായി ഹിസ്ബുള്ള തിരിച്ചടിക്കും എന്ന പ്രതീക്ഷയിലാണ് Israel. അങ്ങനെ ചെയ്താൽ വെടിനിർത്തൽ മാറ്റിവെച്ച് Lebanon ഇൽ കയറി പൂർണ്ണമായും ആക്രമിക്കാനാണ് Israel പദ്ധതി. എന്നാൽ Israel ഇനോട് പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടും സൈനിക തലവൻ അടക്കമുള്ളവർ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ മിണ്ടാതിരിക്കാനായിരിക്കും ഹിസ്ബുള്ള തീരുമാനിക്കുക എന്നാണ് ഹിസ്ബുള്ളയുമായി അടുത്ത നിരീക്ഷകർ അഭിപ്രായം പറയുന്നത്. ഹിസ്ബുള്ളയ്ക്ക് വാ തുറക്കാനുള്ള ശേഷി പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. പതിയെ പമ്മിയിരുന്ന് ആയുധ ശേഖരണം നടത്തി Israel ഇനെതിരെ തിരിച്ചടിക്കാനായിരുന്നു ഹിസ്ബുള്ളയുടെ നീക്കം. എന്നാൽ അതിന് അവസരം കൊടുക്കാതെ ഹിസ്ബുള്ളയുടെ സൈനിക തലവനെ തന്നെ വെടിനിർത്തൽ നിലനിൽക്കുമ്പോൾ കൊന്നുതള്ളിയ Israel ഇനിയും ബഹുദൂരം മുമ്പോട്ട് പോകുമെന്നും വേണ്ടി വന്നാൽ Lebanon ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഹമാസ് ഏതാണ്ട് ഒതുങ്ങിക്കഴിയുകയും ചെയ്ത സാഹചര്യത്തിൽ Israel ആ ഓപ്പറേഷൻ തൽക്കാലത്തേക്ക് ഹോൾഡ് ചെയ്തിട്ട് Lebanon ഇലേക്ക് കടന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കാം. ഒരു കാലത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ ദേശമായിരുന്നു Lebanon. എന്നാൽ ഇന്ന് ഇസ്ലാമിക ഭൂരിപക്ഷമാണ്. ആ ഇസ്ലാമിക ഭൂരിപക്ഷ ദേശത്താണ് ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് രൂപം കൊടുത്തത്. ഹിസ്ബുള്ളയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് Lebanon ഇന്റെ തലസ്ഥാനമായ സനയടക്കമുള്ള പ്രദേശങ്ങൾ. ഹിസ്ബുള്ളയ്ക്കെതിരെ നടപടിയെടുക്കാനുള്ള ശേഷി ലെബനീസ് സർക്കാരിനില്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ ഞങ്ങൾ മൂടോടെ കുഴിച്ചു മൂടും എന്നാണ് Israel ഇന്റെ പ്രഖ്യാപനം. ഹമാസിനെ ഏതാണ്ട് ഇഞ്ചപ്പരുവമാക്കിയതിനു ശേഷമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ Israel ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. വരും ദിനങ്ങളിൽ ഹിസ്ബുള്ളയെ തീർക്കാൻ വേണ്ടി Israel ഏതറ്റം വരെ പോകും എന്ന സൂചന തന്നെയാണ് വ്യക്തമാകുന്നത്. ഹമാസിനെ ഹിസ്ബുള്ളയെയും നിർവീര്യമാക്കിയതിനു ശേഷമായിരിക്കും Israel സേന ഹൂത്തികൾക്ക് നേരെ തിരിയുക.